സിംബാബ്വെക്കെതിരെയുള്ള അഞ്ചാം T20യിലും ഇന്ത്യക്ക് തകർപ്പൻ വിജയം. മലയാളി താരം സഞ്ജു സാംസന്റെ അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ 42 റൺസിനാണ് ഇന്ത്യ വിജയം നേടിയത്. 167-ന് 6 എന്ന ഇന്ത്യൻ സ്കോർ ചേസ് ചെയ്ത സിംബാബ്വെ 18.3 ഓവറിൽ 125 റൺസിന് ഓൾ ഔട്ടായി. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഓൾറൗണ്ടർ ശിവം ദുബെയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിലുടനീളം മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ വാഷിംഗ്ടൺ സുന്ദറാണ് പ്ലെയർ ഓഫ് the series. ഇന്ന് ടോസ് നേടിയ സിംബാബ്വെ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിക്കാഞ്ഞ റിയാൻ പരാഗും മുകേഷ് കുമാറും ആദ്യ 11-ലേക്ക് മടങ്ങിയെത്തി. ആദ്യ രണ്ട് പന്തിലും സിക്സർ പറത്തിയാണ് ജയ്സ്വാൾ ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിച്ചതെങ്കിലും നാലാം പന്തിൽ റാസ ജയ്സ്വാളിനെ ക്ലീൻ ബൗൾ ചെയ്ത് ഇന്ത്യയെ ഞെട്ടിച്ചു. 5 പന്തിൽ 12 റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. നാലാം ഓവറിൽ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. 11 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 14 റൺസായിരുന്നു അഭിഷേക് സ്കോർ ചെയ്തത്. അടുത്ത ഓവറിൽ ഗിൽ കൂടി മടങ്ങിയതോടെ 40-ന് 3 എന്ന തകർച്ചയിലേക്ക് ഇന്ത്യ വീണു. 14 പന്തിൽ രണ്ട് ബൗണ്ടറി ഉൾപ്പെടെ 13 റൺസായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയത്. തുടർന്ന് ഒത്തുചേർന്ന പരാഗ് സഞ്ജു കൂട്ടുകെട്ട് സിംഗിളുകളും ഡബിളുകളും എടുത്ത് സ്കോർ 50 കടത്തി. 12-ാം ഓവർ മൂന്നാം പന്തിൽ ബ്രണ്ടനെതിരെ സഞ്ജു നേടിയ പടുകൂറ്റൻ സിക്സർ ഗ്രൗണ്ടിന്റെ റൂഫിനും പുറത്തുകൂടെ വെളിയിലാണ് പതിച്ചത്. 110 മീറ്റർ സിക്സർ സഞ്ജുവിന്റെ ആരാധകർക്കുള്ള സമ്മാനം തന്നെയായിരുന്നു. തൊട്ടടുത്ത പന്തിലും മനോഹരമായി കവറിന് മുകളിലൂടെ സഞ്ജു സിക്സർ പറത്തി. എന്നാൽ 15-ാം ഓവറിൽ പരാഗിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 24 പന്തിൽ ഒരു സിക്സർ ഉൾപ്പെടെ 22 റൺസായിരുന്നു പരാഗ് നേടിയത്. പിന്നീട് സഞ്ജു ദുബെയുമായി ചേർന്ന് ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. 17-ാം ഓവറിൽ 39 പന്തിൽ നിന്നും സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ അടുത്ത ഓവറിൽ കൂറ്റനടിക്ക് ശ്രമിച്ച് പുറത്താകുകയും ചെയ്തു. 45 പന്തിൽ ഒരു ഫോറും നാല് സിക്സും ഉൾപ്പെടെ 58 റൺസ് നേടിയ സഞ്ജു സാഹചര്യത്തിനൊത്ത് കളിച്ച് മികച്ച പ്രകടനം നടത്തി ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടീമിലിടം ഉറപ്പിക്കുകയായിരുന്നു. തുടർന്ന് ദുബെ റിങ്കു സഖ്യം തകർത്തടിച്ച് ഇന്ത്യൻ സ്കോർ 160 കടത്തി. അവസാന ഓവറിൽ ദുബെ റണ്ണൌട്ടായി പുറത്താവുമ്പോൾ 12 പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും സഹിതം 26 റൺസ് നേടിയിരുന്നു. നിശ്ചിത 20 ഓവറിൽ 167-ന് 6 എന്ന സ്കോറാണ് ഇന്ത്യ നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സിംബാബ്വെക്ക് മൂന്നാം പന്തിൽ തന്നെ ഓപ്പണർ മധുവേരയെ നഷ്ടമായി. മുകേഷ് കുമാർ ക്ലീൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു. ഒരു ഓവറിന് ശേഷം 10 റൺസ് എടുത്ത ബെന്നറ്റിന്റെ വിക്കറ്റ് മുകേഷ് തന്നെ സ്വന്തമാക്കി. മൂന്നാം വിക്കറ്റിൽ മറുമാനി മേയേഴ്സ് സഖ്യം പൊരുതിയെങ്കിലും വാഷിംഗ്ടൺ സുന്ദർ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 24 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 27 റൺസ് മറുമാനി നേടിയിരുന്നു. പിന്നീട് മേയേഴ്സിനെ ദുബെ പുറത്താക്കി നാലാം സിംബാബ്വെ വിക്കറ്റും വീഴ്ത്തി. ക്യാപ്റ്റൻ റാസ റണ്ണൌട്ടായി പുറത്തായതോടെ ഇന്ത്യ വിജയം ഉറപ്പാക്കി. തുടർന്ന് അതിവേഗം വിക്കറ്റുകൾ ഓരോന്നായി നിലംപൊത്തിയ സിംബാബ്വെയുടെ പോരാട്ടം 18.3 ഓവറിൽ 125 റൺസിൽ അവസാനിച്ചു. 3.3 ഓവറിൽ 22 റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിയ മുകേഷ് കുമാറാണ് ഇന്ത്യൻ ബൗളർമാരിൽ മികച്ച പ്രകടനം നടത്തിയത്. ഈ വിജയത്തോടെ 4-1-ന് പരമ്പര നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ആദ്യ മത്സരത്തിൽ തോൽവി വഴങ്ങിയെങ്കിലും മറ്റെല്ലാ മത്സരങ്ങളും ആധികാരികമായി തന്നെ വിജയിച്ച് ഇന്ത്യ തിരിച്ചു വരികയായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.